ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് 15-ാം ദശകം, നാരായണീയത്തിലെ 15-ാം ദശകം ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ദശകം വളരെയധികം ഗഹനമാണ്. നമുക്ക് മനസ്സിലാക്കാൻ തന്നെ വലിയ പ്രയാസമുള്ള കാര്യങ്ങളാണ്. അത്രയ്ക്ക് ഭക്തിയോഗത്തെക്കുറിച്ചും മോക്ഷം എങ്ങനെയാണ് നേടുക എന്നതിനെക്കുറിച്ചൊക്കെ കപിലന്റെ രൂപത്തിലുള്ള ഭഗവാൻ തന്നെ തൻ്റെ അമ്മയ്ക്ക് ദേവഹൂതിക്ക് ഉപദേശം നൽകുന്ന രീതിയിലാണ് ഇതിലെ ശ്ലോകങ്ങളെല്ലാം തന്നെ. അത് എല്ലാ മുമുക്ഷുക്കൾക്കും വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. 15-ാം ദശകത്തിലെ ആദ്യ ശ്ലോകം. മതിരിഹ ഗുണസക്താ ബന്ധകൃത്തേഷ്വസക്താ ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി. ഈ 4 വരിയുള്ള ശ്ലോകത്തിൽ നാലാമത്തെ വരി കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാദീഹി എന്നാണ് എല്ലാ ശ്ലോകങ്ങളിലുള്ളത്. അതായത് കപിലന്റെ രൂപത്തിലുള്ള ഭഗവാൻ ദേവഹൂതിയോട് പറഞ്ഞു എന്ന്. സാംഖ്യ സൂത്രങ്ങളാണ് ഈ ദശകത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭക്തിയോഗം ചേർന്ന രീതിയിലാണ് ഇവിടെ സാംഖ്യശാസ്ത്രം പ്രതിപാദിക്കുന്നത്. സാംഖ്യ സൂത്രങ്ങളിൽ കാണുന്ന മാതിരിയിൽ ഉള്ള നിരീശ്വര സാംഖ്യമല്ല. അതുകൊണ്ട് ഒന്നാമതായി മോക്ഷഹേതുവായ ഭക്തിയെ തന്നെ ഉപദേശിച്ച് തുടങ്ങുകയാണ്.
സത്വ രജ തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ പരിണാമങ്ങളായ സ്രക്ചന്ദനാദി വിഷയങ്ങളിലുള്ള ആശയാണ് സംസാര ബന്ധത്തിന് കാരണം. ശക്തി ഇല്ലാതായാൽ മുക്തി കിട്ടും. ശക്തി ഇല്ലാതാവാനുള്ള മാർഗമാണ് ഭഗവത് ഭക്തി. ആ ഭക്തിയാകട്ടെ ജ്ഞാനികളായ ജനങ്ങളുടെ സേവ കൊണ്ടും സംസർഗം കൊണ്ടും സിദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് ഭക്തന്മാരും ജ്ഞാനികളുമായ ജനങ്ങളുടെ സേവയാണ് മോക്ഷമാർഗത്തിലെ ആദ്യത്തെ പാദന്യാസമെന്ന് പുത്രവത്സലയായ അമ്മയ്ക്ക് നിന്തിരുവടി തത്വോപദേശം ചെയ്തു തുടങ്ങുകയാണ്. അതായത് മുക്തി നേടാനായിട്ടുള്ള ആദ്യ പാദം എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും പറയില്ലേ, സത്സംഗം, നല്ല ആളുകളുമായിട്ടുള്ള സംഘം, അത് തന്നെ നമുക്ക് മോക്ഷപ്രദമാണ്. പല ഇതുപോലെയുള്ള തത്വോപദേശങ്ങൾ നടത്തുന്ന സ്ഥലത്തും ഭക്തന്മാരുടെ ഇടയിലും ഒക്കെ വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് ആ രീതിയിലേക്ക് പോകും എന്നാണ് ചുരുക്കമായി പറയുന്നത്. മതിരിഹ ഗുണസക്ത ബന്ധകൃത് തേഷ്വസക്ത ത്വമൃതകൃതുപുരന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നിഗാദീഹി.